ഹലോ, ഇപ്പോൾ ഇവിടെ നല്ല സണ്ണൊക്കെയാണ്, നല്ല സണ്ണി വെതറാണ്. പിന്നെന്താ, ഞാനിപ്പോൾ പതിയെ സംസാരിക്കുന്ന മുകളിൽ ഉറങ്ങുകയാണ്. അപ്പോൾ ഉറങ്ങി അവരൊക്കെ ശല്യപ്പെടുത്തണ്ടല്ലോ. അപ്പം ഈ സമയത്തൊക്കെയാണ് എനിക്ക് സോളാറൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യും. അപ്പം അലക്കൽ കാര്യങ്ങളൊക്കെ ഇപ്പം അങ്ങ് നടക്കും. അപ്പോൾ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ലാവിഷായിട്ട് ഇനി കറണ്ട് യൂസ് ചെയ്യാം. പിന്നെ ആ ഞാൻ വേറൊരു സൂത്രം കാണിച്ചുതരാം. ഞാൻ എന്താ കാണിച്ചുതരാന്ന് വെച്ചാൽ, ഞാൻ ചുമ്മാ ബാക്ക് യാർഡിൽ പോയി ചെറുതായിട്ടൊന്ന് വിസിറ്റ് ചെയ്തപ്പോൾ ഞാൻ കാണിച്ചൊരു സൂത്രം കാണിച്ചതേ. ഇത് കണ്ടു, ഇത് വിചാരിക്കും വെള്ളമാണെന്ന്, ബട്ട് ഇത് വെള്ളമല്ല, ഐസാണ്. കണ്ടോ, ഇത് യൂസ് ചെയ്യാത്തൊരു ബക്കറ്റാ, പെയിൻറ്റിന്റെ ബക്കറ്റ്. അതിലിങ്ങനെ അതിന്റെ ഉള്ളിലൊക്കെ ഓക്കെ അതിരിക്കുന്ന ഒരു സംഭവമാണ്. സോ ഇത് ഫുള്ള് ഐസായിട്ട് ഇങ്ങനെ Look at that. ഇതും കണ്ടോ, ലൈക്ക് ഐസ് പെയിന്റ് ആട്ടോ. റാഡിഷാണിത്. ഇതിങ്ങനെയായി ഇത്ര ഇത്ര കിട്ടിയുള്ളൂ. ഇവിടെ ഒരുപാട് ഇങ്ങനെ വളർന്നു പിടിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അത് ഇങ്ങനെയായി. അതിലെ ഐസ് ഇതൊക്കെ മെൽറ്റാവും. ഇവിടെയൊക്കെ ഇപ്പോൾ ഇലയൊക്കെ കൊഴിയും. ഓൾമോസ്റ്റ് ഇവിടെയൊക്കെ ഇലയൊക്കെ കൊഴിഞ്ഞു. ഇത് കണ്ടോ, റോസൊക്കെ ഇപ്പം ഇങ്ങനെയായി. നമ്മുടെ മുന്തിരിയുടെ പോലെ ഇങ്ങനെ എല്ലാ ഇലയും പൊഴിച്ച് നേക്കഡായിട്ടിരിക്കുവാണ് അവരും. പിന്നെ ക്യാബേജ് ക്യാബേജൊക്കെ ഇപ്പോൾ പോവും. ഇതൊക്കെ ഞങ്ങളുടെ ക്യാബേജ് ആകെ നശിഞ്ഞു പോയി. ആകെ ഇതിങ്ങനെ ഇത്ര മാത്രമേ വന്നുള്ളൂ. അടുത്ത പ്രാവശ്യം നോക്കാം. ഇതെല്ലാം സ്നെയിൽ വന്നിട്ട് ഇതെല്ലാം കടിച്ച് തിന്നും. അപ്പോൾ അവർക്ക് പാർട്ടി ടൈമാണ്. ബ്ലാക്ക്ബെറീസ് എല്ലാം പോയി. അപ്പോൾ അവിടെയൊക്കെ ക്ലീനായി. ക്ലീനായെന്ന് പറഞ്ഞാൽ ഇലയെല്ലാം പോയി. പെർഫെക്റ്റ്. അങ്ങനെ നല്ല തണുപ്പാണ്. എനിക്കധികം നേരം നിൽക്കാൻ പറ്റില്ല. എനിക്കിവിടെ ജലദോഷമൊക്കെ വന്നു, ഭയങ്കര സീനായിപ്പോയി. കോൾഡ് അടിച്ച് പണ്ടാരടങ്ങി. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ബോക്സ് ഒന്ന് കഴുകാൻ വേണ്ടി വെള്ളം എടുത്തതാ. വെള്ളം കോര കോരാൻ നോക്കിയതാ കണ്ടത്. നോക്കുമ്പോൾ ഐസ്. ഉള്ളിൽ പിന്നെ ഹീറ്ററൊക്കെ ഓൺ ചെയ്യുന്നോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഇപ്പോൾ യു കെയിലുള്ളവർ നന്നായിട്ട് സൂക്ഷിക്കണം. എന്ന് വെച്ചാൽ ഒരു കുട്ടി മരിച്ച് ഈ കോൾഡും ചെസ്റ്റ് ഇൻഫെക്ഷനും പിന്നെ ഓക്സിജൻ അങ്ങനെ എന്തൊക്കെയോ ഇഷ്യൂസ്. ചെറിയ കുട്ടിയാണ്. അപ്പം വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇനി എനിക്ക് കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട്. സോ ഐസ് ഐസ് വെള്ളം. ഇനിയിപ്പോ ഫുഡ് ഉണ്ടാക്കണം, ക്ലീൻ ചെയ്യണം, ലൈക്ക് കേർട്ടൻസ് എല്ലാം മാറ്റണം. ഞങ്ങള് ക്രിസ്മസിന്റെ തീമായിട്ട് കേർട്ടൻസ് എല്ലാം മാറ്റിയായിരുന്നു. ഇനിയിപ്പം ഈ ക്രിസ്മസ് തീമൊക്കെ മാറ്റിയിട്ട്, ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെയൊക്കെ കേർട്ടൻ റെഡാണ്. ആ റെഡൊക്കെ മാറ്റണം. ഇനിയിപ്പോൾ വൈറ്റിലേക്ക് പോകും. പിന്നെന്താ, ഇവിടെ അതെ, ഇതൊക്കെ ക്രിസ്മസിന് വേണ്ടി ചെയ്തതാണ്. അങ്ങനെ അങ്ങനെ പതിയെ പതിയെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഫുൾ അലമ്പാണ്. തണുപ്പായതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല ഇവിടെ. ക- പുറത്ത് ആ- എല്ലാവരും കാണുമ്പോൾ വിചാരിക്കും, ആ സൂപ്പറാണ് ഇവിടെ, അടിപൊളിയാണ്. പക്ഷെ അല്ല, തണുപ്പ് കൊണ്ട് നമുക്ക് നാട്ടിലെ പോലെയല്ല. നാട്ടിൽ പിന്നെ ചൂടാണ്. ഇച്ചിരി നേരം ഫാൻ്റെ അടിയിലൊക്കെ ഇരുന്നാൽ ഇച്ചിരി സുഖമൊക്കെ കിട്ടും. ഇവിടെ പിന്നെ ഫാനൊന്നുമല്ല, ഹീറ്ററാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എ സിക്കും ഫാനിനും പകരം ഇവിടെ ഹീറ്ററാണ് വീട്ടിൽ എല്ലാ വീടുകളിലും യൂസ് ചെയ്യുന്നത്. പണ്ട് ഇവിടെ യൂസ് ചെയ്തിരുന്ന ചിമ്മിണിയാണിത്. ഇപ്പോൾ അത് യൂസ് ചെയ്യുന്നില്ല. അത് വർക്ക് ചെയ്യും, പക്ഷെ അത് യൂസ് ചെയ്യുന്നില്ല. യൂസ് ചെയ്യാത്ത ഒരു കാരണം വെച്ചാൽ അത് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് ലൈക്ക് ചവറ് കാര്യങ്ങളൊക്കെ, ലൈക്ക് ആ ഒരു ഇതുണ്ടാവല്ലോ, ചാരമില്ലേ, ചാരമൊക്കെ ഇവിടെയൊക്കെ വീണ് ഫുള്ള് അലമ്പാവും. സോ അതൊരു കാര്യം. പിന്നെ ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നത് ഹീറ്ററല്ലേ. അപ്പം നേരത്തെ അപ്പോൾ കറണ്ട് ബില്ലൊക്കെ കുറവായിരിക്കും, എനർജി ബില്ലൊക്കെ കുറവായിരുന്നേക്കണം, അല്ലേ? അവരെല്ലാം ഈ വിറകും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അങ്ങനെ ഉം, ഇനിയിപ്പോൾ എൻ്റെ പരിപാടിയിലേക്ക് കടക്കട്ടെ. ഇവിടെ ഫുള്ളൊന്ന് ഓർഗനൈസ് ചെയ്യാനുണ്ട്. ഫുള്ള് ചപ്പും ചവറും ഒക്കെയാണ്. ഇന്ന് ഞാൻ ടേക്ക് ഓഫ് എടുത്തു. എനിക്ക് തീരെ വയ്യായിരുന്നു. എനിക്കും ചെസ്റ്റ് ഇൻഫെക്ഷനാണ്. ഞാനിപ്പോൾ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ഒട്ടും പറ്റുന്നുണ്ടായില്ല. അപ്പോൾ യു കെയിലുള്ളവർ നന്നായിട്ട് സൂക്ഷിക്കുക. ഈ സിമ്പിളായിട്ട് ഈ ജലദോഷത്തിനൊക്കെ കോൾഡൊക്കെ സിമ്പിളായിട്ട് എടുക്കാതെ ഇച്ചിരി സീരിയസ് ആയിരിക്കുന്നത് നല്ലതായിരിക്കും. ചിലർക്ക് മടിയായിരിക്കും, ലൈക്ക് ഫ്ലമ്മൊക്കെ തുപ്പിക്കളയാൻ വേണ്ടി അവരത് ഇറക്കുന്നവരുണ്ട്. അവർ പണി കിട്ടും. പണി കിട്ടുന്ന ചെസ്റ്റ് ഇൻഫെക്ഷൻ വരും, അതെല്ലാം കൂടെ കൂടും, മരണം വരെ ഉണ്ടാവും. ഒരു കോൾഡ് കൊണ്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് ആദ്യത്തെ കോൾഡ് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്. ഞാൻ മരിച്ചു പോകും എന്നുള്ളൊരു സിറ്റുവേഷൻ ഞാൻ ശരിക്കും പേടിച്ചു പോയി. അപ്പം ഞാൻ വിചാരിച്ചു, ഓ നാട്ടിലൊക്കെ ജലദോഷം, എൻ്റെ ബോഡി ഭയങ്കര സെൻസിറ്റീവാണ്. ഞാൻ വിചാരിച്ചു, ഓ ഇതൊക്കെ ഒരു സിമ്പിൾ സിമ്പിളാണ്, ജലദോഷമല്ലേ. പക്ഷേ അല്ല മക്കളെ, അല്ല. എല്ലാവർക്കും അങ്ങനെയൊന്നുമല്ല കേട്ടോ, എല്ലാവർക്കും അങ്ങനെയൊന്നുമല്ല. ചിലർക്ക് ആസ്മ വരും, ബ്രീത്തിങ് ഇഷ്യൂസ് വരും, അങ്ങനെ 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 എക്സെട്ര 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 പറഞ്ഞു വന്നാൽ ഇപ്പോൾ ഒന്നും തീരത്തില്ല. ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കട്ടെ.
ഷോപ്പിംഗ് പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയായിരുന്നു. ലൈക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി. വെള്ളം കുടി കുറവാണ്. അപ്പം ഇതിൽ ചൂടുവെള്ളം കൊണ്ടുപോകാമെന്നൊക്കെ വിചാരിക്കുന്നു. ചൂടുവെള്ളമൊക്കെ തണുത്ത് നല്ല ഐസായിരിക്കും. പക്ഷെ എന്നാലും തിളപ്പിച്ച വെള്ളം, ടാപ്പ് വാട്ടർ സ്റ്റോപ്പ് ചെയ്യണം. പിന്നെന്തായിരുന്നു, എനിക്കിപ്പോൾ എയ്റ്റി കെ ജി ആയി. ഞാനിവിടെ ഇങ്ങനെ ആ ഇവിടെ ബോർഡിലിങ്ങനെ നോട്ട് ചെയ്ത് വെക്കും ഓരോ ദിവസം, അല്ലെങ്കിൽ ഓരോ ദിവസമല്ല, ഒരാഴ്ചയിലൊക്കെ ആകുമ്പോൾ ഒരു ടാർജറ്റ് ഉണ്ട്. സോ ആ ടാർജറ്റ്
അങ്ങനെ ടാർജറ്റുമായി ഞാനിങ്ങനെ പോവാണ്. വെയിറ്റ് കുറയോ ഇല്ലയോന്നറിയില്ല. അപ്പോൾ അടുത്ത വ്ളോഗുമായിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.